ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്തെന്ന് വെച്ചാൽ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 തേങ്ങ, ഇത്ര കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി മല്ലി, കുരുമുളക്, പാകത്തിന് ഉപ്പ്, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറി മുളക് ഇത് കട്ടാക്കി വെച്ചിട്ടുള്ളത് വലുതായിട്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് എല്ലാം ഇട്ട് വറുത്തെടുക്കാം. വറുത്തെടുത്തിട്ട് കാണിച്ചു തരാം എങ്ങനെ വറുക്കുന്നതെന്ന്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ആദ്യം മുളക് ഇട്ട് കൊടുക്കാം. മുളക് നല്ല ഇതാവണമല്ലേ, ഇട്ടിട്ട് നല്ലോണം നമുക്ക് വറുത്തെടുക്കാം. നല്ല മൊരിയണം. നല്ല മൊരിഞ്ഞ ശേഷം അതിലേക്ക് തേങ്ങയും കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കാം. ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ഉരുളി വെച്ചിട്ടുണ്ടായി. അപ്പം ഉരുളി നമുക്കിങ്ങനെ ഇളക്കാനുള്ള ഒരു സൗകര്യം ഇതില്ലാത്തതുകൊണ്ട് അതിനെ മാറ്റിയിട്ട് ചീനച്ചട്ടി വെച്ച് കുരുമുളക് ഇടുന്നുണ്ട്, പിന്നെ കറിവേപ്പില ഇടുന്നുണ്ട്, പാകത്തിന് ഉപ്പ്. നല്ലോണം നമുക്ക് വറുത്ത് കൊടുക്കാം. നല്ല മൊരിഞ്ഞ് വരട്ടെ. നല്ല ചുവപ്പ് കളറാണ്. നല്ല മൊരിഞ്ഞ് മൊരിഞ്ഞിട്ട് ബ്രൗൺ കളറാകുമ്പോഴത്തേ നമുക്ക് ഇറക്കി വെച്ചിട്ട് പൊടിച്ചെടുക്കാം. കുറേ ദിവസം വെക്കാം. 2 മാസം, 3 മാസം, ഒരു കൊല്ലത്തോളം വെച്ചെങ്കിൽ പൊട്ടാവൊന്നുമില്ല. കുറേ കാലം വെക്കുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല. വെള്ളം കൊള്ളിക്കാതെ നിന്നാൽ മതി. നല്ല ഉണങ്ങിയ സ്പൂണ് നല്ലോണം പൊടിച്ചിട്ട് കുപ്പിയിലാക്കിയിട്ട് വെച്ചെങ്കിൽ എത്ര കാലം വെച്ചെങ്കിൽ എന്താവില്ല. ഒന്ന് കയ്യിൽ മാറ്റിയാൽ കയ്യിൽ ഭയങ്കര വെയിറ്റ്. അപ്പം അതുകൊണ്ട് നല്ല മൊരിഞ്ഞ് വരണമല്ലോ. അപ്പം അതുകൊണ്ട് ഒന്ന് മാറ്റിയിട്ട് ഞാൻ ചട്ടകനിട്ടത് കൈക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ കൈക്ക് ഭയങ്കര പ്രശ്നം. ഇനി നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. ചെറിയ പുളിയുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറച്ച് കുറച്ചാക്കിയിട്ട് ഇട്ട് കൊടുക്കാം.
കുറച്ച് ഇതായിട്ടുണ്ട്. അതിനും കൂടി കുറച്ചും കൂടി ആവണം, എന്നാലേ നമുക്ക് പൊടിക്കാൻ പറ്റുള്ളൂ. ഇത് എന്താ വറുത്ത് വന്നുകൊണ്ട് നല്ല കാഞ്ഞിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ നല്ല കാഞ്ഞിട്ട് വന്നിട്ടുണ്ട്. എല്ലാം വറുത്തിട്ട് മിക്സ് നല്ല സൗണ്ട് വരാൻ തുടങ്ങി. അതിങ്ങനെ സൗണ്ട് വരണം കിള്ളുമ്പോൾ. നമുക്ക് കത്തിയിട്ടൊന്നുമില്ല, അതാ അടുക്കി പിടിച്ചിട്ടൊന്നുമില്ല. നല്ല ഇതിൽ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് പൊടിച്ചെടുക്കാം. മിക്സിയിലിടുന്നുണ്ട്. ഇതിട്ട് നമ്മൾ പൊടിച്ചെടുക്കാം. ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. എന്താ നല്ല ചമ്മന്തിപ്പൊടി. എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാം.
നല്ലുണ്ട്. ചെല്ലുമ്പോ.
ചമ്മന്തിപ്പൊടി എല്ലാം ആയിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് നല്ലോണം ഒതുക്കിയെടുത്ത് അരച്ചെടുത്ത്. അപ്പം അതിന്റെ തന്നെ വെള്ളം എണ്ണ ഇറങ്ങി വന്നിട്ട് നല്ല ലേഹ്യം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഉണ്ട് തിന്നാൻ. എനിക്ക് പൊടിനാട്ടി ഇഷ്ടം എനിക്കിങ്ങനെ വെള്ളമാക്കിയിട്ട് ഇങ്ങനെയുള്ളതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഉണ്ടാക്കി തരാം. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇന്നത്തേക്ക് ഇത്ര മാത്രം. എല്ലാവരും ഉണ്ടാക്കി നോക്കി. ടാറ്റ, bye bye.